നമസ്കാരം, job ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്, ജലസേചന വകുപ്പിലേക്ക്, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡിലേക്ക്, തിരുവനന്തപുരത്തേക്ക് പുതിയൊരു job നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുണ്ടായിരുന്നുള്ളത്. അടിയിൽ ഓഫീസ് അസിസ്റ്റൻറ്റ്, ഓഫീസ് സ്റ്റാഫ് അങ്ങനെ ഒഴിവുകളാണ്. അപ്പോൾ വിശദ വിവരങ്ങളൊക്കെ കടക്കും മുമ്പ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഈ അപേക്ഷാ ഫോം, വീട്ടിൽ കാണുന്ന അപേക്ഷാ ഫോം, അതിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നമ്മുടെ ഗ്രൂപ്പിൽ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾ നമ്മുടെ ഗ്രൂപ്പിൽ മെമ്പർ ആയിട്ടില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തുള്ള ലിങ്കിൽ കയറി നിങ്ങൾക്ക് ഗ്രൂപ്പിലേക്ക് മെമ്പറാകാം. അതിൽ നമ്മളെല്ലാ സമയത്തും ഒഴിവുകളും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യുന്നതാണ്. അതുപോലെ അപേക്ഷാ ഫോം എല്ലാം നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ഒഴിവുകൾ നോക്കുകയാണെങ്കിൽ അസിസ്റ്റൻറ്റ് എന്നുള്ള പോസ്റ്റും ഓഫീസ് അറ്റൻഡൻറ്റ് എന്നുള്ള പോസ്റ്റും മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് എന്നുള്ള പോസ്റ്റുമാണ് ഇപ്പോൾ നിലവിൽ ഒഴിവ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അസിസ്റ്റൻറ്റിന് തുടങ്ങാം. അസിസ്റ്റൻറ്റ് എന്നുള്ള പോസ്റ്റിലേക്ക് degree in any discipline from a recognised university and working knowledge of computer and software mandatory എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ minimum 1 year experience in a related field എന്ന് പറഞ്ഞിട്ടുണ്ട്. ബിലോ 35 ഇയേഴ്സ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. 35 വയസ്സിന് താഴെയുള്ള ആർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അസിസ്റ്റൻറ്റിൻ്റെ പോസ്റ്റിലേക്ക് ഡിഗ്രിയാണ് യോഗ്യത. അപ്പോൾ നമ്മൾ ഓഫീസ് അസിസ്റ്റൻറ്റ് അറ്റൻഡൻറ്റ് എന്നുള്ള പോസ്റ്റിലേക്ക് വരാൻ SSLC പാസ്സായാൽ മതി, ഓർ ഈക്വലൻ്റ് ആണ്. പിന്നെ പറയുന്നത് work experience പറഞ്ഞാൽ experience in office related matters as desirable എന്ന് പറഞ്ഞിട്ടുള്ളൂ. പിന്നെ physically fit to do all type of office work എന്ന് പറഞ്ഞിട്ടുണ്ട്. 35 വയസ്സ് വരെയുള്ള ആൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ വരുന്ന മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ആണ്. ഡിഗ്രിയാണ്, എനി ഡിസിപ്ലിനാണ്, 1 ഇയർ വർക്കിംഗ് എക്സ്പീരിയൻസ് ആണ്. 30 വയസ്സിന് താഴെയുള്ള ആർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ജനറൽ ഇൻസ്ട്രക്ഷൻ പറയുന്നത് candidate should submit application in hard copy എന്ന് പറഞ്ഞിട്ട്, അതായത് ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത് ഹാർഡായിട്ട് നമ്മൾ ഇതിൻ്റെ ഒരു അപേക്ഷ ഫോം ഉണ്ട്. അപേക്ഷ ഫോം ഫില്ല് ചെയ്തിട്ട് നിങ്ങൾ അയക്കണം എന്നാണ്. പിന്നെ മന്ത്ലി കൺസോളിഡേറ്റഡ് റെമ്യൂണറേഷൻ ഫിക്സഡ് 22,000 per മന്താണ് പറഞ്ഞിട്ടുള്ളത്. 22,000 രൂപയാണ് സാലറി വരുന്നത്. അസിസ്റ്റൻറ്റിന് 20,000 രൂപയാണ് സാലറിയും പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിൽ വരുന്ന കാര്യങ്ങൾ, പിന്നെ please note the change application data will be permitted any stage of പിന്നെ after submission of application. Submit ചെയ്ത ശേഷം അതിലൊരു മാറ്റങ്ങളോ കാര്യങ്ങളോ ഉൾപ്പെടുത്താൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അപേക്ഷ അയക്കേണ്ട പിന്നെ അഡ്രസ്സും കാര്യങ്ങളുമാണ് ഈ കാണുന്ന മാനേജിങ് ഡയറക്ടർ KIDCTC. ഇത് അഡ്രസ്സാണ്. അഡ്രസ്സ് നമ്മൾ ഇതിൻ്റെ PDF-ൽ വ്യക്തമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു പോസ്റ്റിലേക്ക് പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട് കേട്ടോ. ഇത് 22 ജൂലൈ 5 മണി വരെ സ്പീഡ് പോസ്റ്റായിട്ട് നിങ്ങൾ അയക്കണം. നിങ്ങൾ ഈ വീഡിയോ ഇപ്പോൾ ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യാണ്. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് 8 മണിയാകുന്നേ ഉള്ളൂ. ഈ സമയത്താണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് 22-ാം തീയതി വരെ നിങ്ങൾക്കിതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അത് സ്പീഡ് പോസ്റ്റായിട്ട് തന്നെ അപ്ലൈ ചെയ്യുക. ഈ പറഞ്ഞ യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ഇതൊരു കോൺട്രാക്റ്റ് ബേസ്ഡ് ജോബാണ്. നിങ്ങൾ പിന്നെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇത് job നിങ്ങൾക്ക് വേണോ വേണ്ടേ പിന്നെ പുതുക്കി തരും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇനി ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല എങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു job നോട്ടിഫിക്കേഷൻ ആയിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.